ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടൊരു പായസമാണ്. പായസം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ചക്കപ്പഴം വരട്ടിയതാട്ടോ. അപ്പോൾ ചക്കപ്പഴം ഞാൻ വരട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. വരിക്ക ചക്കപ്പഴം, ശർക്കര പാനി, നെയ്യ് ഇത് ഇത്രയും ചേർത്ത് നല്ലതുപോലെ വരട്ടി എടുത്ത് വെച്ചതാണ്. അതുകൊണ്ടാട്ടോ ഇന്ന് പായസം വയ്ക്കുന്നത്. അപ്പം ചെറിയൊരളവിൽ ഞാൻ കാണിക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ചൂട് കട്ടിയുള്ള ഒരു ഉരുളി എടുത്ത് വെച്ചു. അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നെയ്യ് ചൂടാകുമ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ നമുക്ക് വറുത്തെടുത്ത് മാറ്റാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയ്ക്കും അളവില്ല, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്ത് പായസത്തിലിടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇപ്പം ശകലം തേങ്ങാക്കൊത്തും കൂടെ വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ വരട്ടി വെച്ചേക്കുന്ന ചക്കപ്പഴം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന ശർക്കരപ്പാനിയാണ്. അപ്പോൾ ചക്കപ്പഴം വരട്ടിയപ്പോൾ നമ്മൾ ശർക്കരപ്പാനി ചേർത്താണ് വരട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ അതിന് മധുരമുണ്ട്. അപ്പം അതനുസരിച്ച് നമുക്ക് ഇപ്പം ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ചേർത്ത് കൊടുത്താൽ മതി. ഏകദേശം ഞാൻ അര കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നല്ലതുപോലെ ഇത് മിക്സ് ചെയ്യുക. ഇതിൻ്റെ കട്ടയെല്ലാം ഉടച്ച് നല്ലതുപോലെ കട്ടി കട്ടയില്ലാതെ തന്നെ നമുക്ക് ആക്കിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഏകദേശം മുക്കാൽ കപ്പ് രണ്ടാം പാൽ, തേങ്ങ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് കുറുക്കിയെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് പണി തീർക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇത് കുറുക്കി പറ്റിച്ചെടുക്കരുത്. ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ച് പറ്റിച്ചെടുക്കണം. ഇത് നല്ലതുപോലെ കുറുകി വന്ന ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. കുറച്ച് സമയം പിടിക്കും. ആ സമയം നമ്മൾ ക്ഷമയോടെ കാത്തിരുന്ന് തന്നെ നമുക്കിത് കുറുക്കിയെടുക്കണം കേട്ടോ. കേട്ടോ ഇതുപോലെ തന്നെ കുറുകി വരും. ഇപ്പം രണ്ടാം പാൽ ഒഴിച്ചത് ഏകദേശം പറ്റി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഏകദേശം അര കപ്പ് ഒന്നാം പാൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പം ചക്കപ്പഴം വരട്ടിയത് കൊണ്ട് പായസം വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പായസം പൊതുവേ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ ചക്കപ്പഴം വരട്ടിയത് കൊണ്ട് ഉണ്ടാക്കുന്ന പായസം ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ആകെ നമുക്കിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചക്കപ്പഴം ഒന്ന് വരട്ടിയെടുത്ത് വെക്കുക എന്നുള്ള ഒരു സമയം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതുണ്ടാക്കാൻ എളുപ്പമാട്ടോ. അപ്പം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ചക്കപ്പഴം കിട്ടുമ്പം ഇത്തിരി സമയം കണ്ടെത്തി ചക്കപ്പഴം വരട്ടി വെച്ചിട്ട് ഇങ്ങനെയൊന്ന് പായസം ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ലേ ചക്കപ്പഴം വരട്ടിയത് കൊണ്ടുള്ള പായസം. അപ്പം നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.